CPMന് വൻ കുരുക്കായി 20 മിനിറ്റുള്ള ആ ശബ്ദ സന്ദേശം. CPM പ്രതിരോധത്തിലായിരിക്കുകയാണ്. ആശാ രാജുവിന്റെ ദുരൂഹമരണം, പാർട്ടിയിൽ നിന്നും നീതി കിട്ടിയില്ലെന്ന 20 മിനിറ്റുള്ള ശബ്ദ സന്ദേശം CPM വെട്ടിലായിരിക്കുകയാണ്. CPM പ്രാദേശിക നേതൃത്വവുമായി അഭിപ്രായ ഭിന്നതയ്ക്കിടെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച തിരുമാറാടി ലോക്കൽ കമ്മിറ്റി അംഗം മണ്ണത്തൂർ കാക്കയാനിക്കൽ ആശാ രാജുവിന്റെ ആരോപണങ്ങൾ നേതൃത്വത്തെ വെട്ടിലാക്കുന്നു. വർഷങ്ങളായി പാർട്ടിയുടെ വിവിധ ചുമതലകൾ വഹിച്ചിട്ടും സ്ത്രീ എന്ന നിലയിൽ തനിക്ക് അവഗണന നേരിടേണ്ടി വന്നതായി ചൂണ്ടിക്കാട്ടിയുള്ള ആശാ രാജുവിന്റെ ശബ്ദ സന്ദേശം പ്രചരിച്ചതോടെയാണിത്. കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയത്തിൽ CPM councillor Kalaraju പാർട്ടിക്കെതിരെ രംഗത്ത് വന്നതിന്റെ പ്രതിസന്ധി നിലനിൽക്കെയാണ് വീണ്ടും തിരുമാറാടിയിൽ നിന്നും ആരോപണം ഉയർന്നത്. പല ടീമുകളിൽ LDF ഭരിച്ചിട്ടും CPMന്റെ പോഷക സംഘടനകളിൽ പ്രവർത്തിക്കുന്ന തനിക്ക് മാത്രം നീതി കിട്ടിയില്ലെന്ന 20 മിനിറ്റോളം ദൈർഘ്യമുള്ള ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. മാനസികമായി തകർക്കുന്ന സമീപനമാണുണ്ടായത്. വീട്ടിലേക്ക് സഞ്ചാരയോഗ്യമായ റോഡില്ല. ശുദ്ധജലം ലഭിക്കുന്നതിനുള്ള സാഹചര്യവും ഇല്ലാതാക്കി. വഴിയില്ലാത്തതുമൂലം മകൻ നിഷുവിനെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാനായില്ല. വൈകിയതാണ് മരണത്തിലേക്ക് നയിച്ചത്. ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് വീടിന് സമീപത്തുള്ള റബ്ബർ തോട്ടത്തിൽ ആശാ രാജുവിനെ അവശ നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചു. മൃതദേഹം തിരുമാറാടി ടാഗോർ ഓഡിറ്റോറിയത്തിലും വസതിയിലും പൊതുദർശനത്തിനു ശേഷം മൂവാറ്റുപുഴ ശ്മശാനത്തിൽ സംസ്കരിച്ചു. CPM പ്രാദേശിക നേതൃത്വത്തിനെതിരെയുള്ള ശബ്ദ സന്ദേശത്തിൽ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രാദേശിക നേതൃത്വത്തിനെതിരെ ശബ്ദ സന്ദേശം വന്നതിന് പിന്നാലെയാണ് റബ്ബർ തോട്ടത്തിൽ മരിച്ച നിലയിൽ വനിതാ നേതാവിനെ കണ്ടത് ദുരൂഹതയെന്നുള്ള ആരോപണങ്ങളും ഉയരുകയാണ്. CPM പ്രാദേശിക നേതൃത്വവുമായി കലഹിച്ച പാർട്ടി വനിതാ നേതാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത എന്ന ആരോപണം ശക്തമാവുകയാണ്. പാർട്ടി പ്രാദേശിക നേതൃത്വം തന്നോട് കാട്ടിയ അനീതിയെക്കുറിച്ച് വാർത്താ സമ്മേളനം നടത്തുമെന്ന ആശാ രാജുവിന്റെ ശബ്ദ സന്ദേശം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത് വലിയ ചർച്ചയായിരുന്നു. കുടുംബശ്രീ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭരണം പിടിച്ചെടുത്തതിനെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു തുടങ്ങിയ ആശ വളരെ വൈകാരികമായാണ് താൻ അനുഭവിച്ച അനീതി വെളിപ്പെടുത്തിയത്. നമ്മുടെ ആളുകൾ തന്നെ എന്നെ തോൽപ്പിച്ചു. ചെയ്ത എല്ലാ കാര്യത്തിനും ചെയ്യാത്ത കാര്യത്തിനും കുറ്റപ്പെടുത്തി. ലോക്കൽ ഏരിയ ജില്ലാ കമ്മിറ്റിയിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും തന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്നും ആശ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. തന്റെ വീടിന്റെ ഭാഗത്തേക്കുള്ള വഴിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കടുത്ത അനീതിയാണ് നേരിട്ടതെന്നും ആശ ആവർത്തിച്ചിരുന്നു. പരിഹാരമുണ്ടായില്ലെങ്കിൽ കാര്യങ്ങൾ മറ്റു ജനങ്ങളെ കൂടി അറിയിക്കുമെന്നും ജനങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയിൽ നിന്നും ഒരു സ്ത്രീക്കും ഇനിയൊരു മോശം അനുഭവം ഉണ്ടാകരുതെന്നും ആശ പറയുന്നു. വാർത്താ സമ്മേളനം നടത്തി എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തും. ക്രൂരമായാണ് പാർട്ടി നേതാക്കൾ ഇടപെട്ടത്. നാളെ ജീവൻ തന്നെ അപഹരിക്കപ്പെട്ടേക്കും. ഒരു ആനുകൂല്യവും സംഘടനയോട് ചോദിച്ചിട്ടില്ല. ലഭിച്ചത് അനീതി മാത്രമാണെന്നും പുറത്തുവന്ന ഓഡിയോ സന്ദേശത്തിൽ ആശ വ്യക്തമാക്കിയിരുന്നു. താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു വഴിയില്ല. ആദ്യം വഴി തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അതില്ലാതാക്കി.
മകൻ കുഴഞ്ഞു വീണപ്പോൾ പോലും 1.5 മണിക്കൂർ വൈകിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. 23 ദിവസം ആശുപത്രിയിൽ ICUവിൽ കഴിഞ്ഞ മകനെ രക്ഷിക്കാനായില്ല. സ്ഥലം വാങ്ങിച്ചു, വഴിക്കായി കാര്യങ്ങൾ സ്വരുക്കൂട്ടി. പക്ഷേ പല കാരണങ്ങൾ പറഞ്ഞ അപേക്ഷയെല്ലാം തള്ളി. പ്രതീക്ഷയുടെ വർഷങ്ങളോളം നിന്നെങ്കിലും സ്വന്തം പാർട്ടിക്ക് പോലും ഒന്നും ചെയ്തു തരാനായില്ലെന്ന് ആശാ രാജു പറയുന്നു. ആശയുടെ വായിലെ നാക്കിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞും ആരോപണങ്ങൾ വന്നു. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പരാതിയായി നൽകാമായിരുന്നു. എന്താണ് കൊടുക്കാത്തത്? മാനസികമായി തന്നെ പീഡിപ്പിക്കുകയാണ്. ഒരേയൊരു മകനെ പോലെ നഷ്ടപ്പെട്ടു. എന്നിട്ടും പീഡനം തുടരുകയാണെന്നും ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന കുടുംബങ്ങളെ പോലും സംരക്ഷിക്കാൻ കഴിയാതിരിക്കുന്നത് എന്തൊരു ഗതികേടാണ്. പഞ്ചായത്ത് എല്ലാ റോഡുകളും ചെയ്തു കൊടുത്തപ്പോൾ ഈ റോഡിന് മാത്രം പണം അനുവദിച്ചില്ല. 15 വർഷമായി തന്റെ ഇരുചക്ര വാഹനം അയൽ വീട്ടിലാണ് വയ്ക്കുന്നത്. ഗ്യാസ് സിലിണ്ടർ ചുമന്നുകൊണ്ടുവരണം. 10 വർഷക്കാലമായി LDF ഭരിച്ചിട്ട് പോലും തനിക്ക് രക്ഷയുണ്ടായില്ല. തന്റെ കുടുംബാംഗങ്ങളെല്ലാം പാർട്ടി അംഗത്വമുള്ളവരാണ്. എന്നിട്ടും എന്തിനാണ് തന്നോടിത്ര വിരോധമെന്നാണ് അറിയേണ്ടതെന്നും ആശ ഓഡിയോ സന്ദേശത്തിൽ ചോദിക്കുന്നു. ആശയുടെ മരണത്തിന് പിന്നാലെയാണ് ഓഡിയോ പുറത്തു വന്നത്.